Hello, Wayanad Vilambukandam Malankara 90 saint സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററാണ് നമ്മുടെ പടിഞ്ഞാറത്തറ ഡാമിലേക്കുള്ള ദൂരം. 2 കിലോമീറ്ററാണ് കുറുമ്പാലക്കോട്ടയിലേക്കുള്ള ദൂരം. ഇവിടെ ഇതിൽ നല്ലൊരു തൊഴുത്ത്, ഇത് ഫാം, കോഴി ഫാം ആക്കാം. അതേപോലെ ഇത് തൊഴുത്താണ്. ഏകദേശം ഒരു 10-15 പശുക്കളൊക്കെ, ഇതാ കോഴി, പശുക്കളെ എന്ത് വേണമെങ്കിലും വളർത്താൻ പറ്റുന്ന ഫാം ഒന്ന് ഇവിടെയുണ്ട്. വേറെയും ഇതിൽ ഫാമുണ്ട്, കാണിച്ചു തരാം. ഈ വീട് കുറച്ച് പണി, ഒരു റിപ്പയറിങ് ചെയ്യാനുണ്ട്. 90 സെൻറ്റ് സ്ഥലവും ഈ വീടും കൊടുക്കാനുണ്ട്. ഇവിടെ നിന്നും കമ്പളക്കാടൊക്കെ ഏകദേശം ഒരു 7 കിലോമീറ്റർ. ഇതാണ്. റിസോർട്ടിന് പറ്റും. അതേപോലെ താമസിക്കാനും അടുത്ത് വീടും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ഉള്ളൊരു സ്ഥലമാണ്. ഫാം മുകളിലും ഫാമുണ്ട്. ഇതാണ് വീട്. നല്ല സൗകര്യപ്രദമായ സ്ഥലമാണ്. തോട്ടം, കാപ്പി, കവുങ്ങ്, തെങ്ങ് ഒക്കെ ഉണ്ട്. 90 സെൻറ്റ് സ്ഥലമാണിതുള്ളത്. വയനാടിൻ്റെ ഏകദേശം സെൻറ്ററായിട്ട് വരുന്നു. ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. സ്ഥലം ജമ്മം ആധാരം സ്ഥലമാണ്. വേറെ ഒരു പേപ്പർ വർക്ക് എല്ലാം, പേപ്പറെല്ലാം വളരെ പക്ക. കണ്ടില്ലേ? ഇതാണ്, ഇതൊരു ഫാമാണ്. ഇതിൽ ഇവർ പന്നി വളർത്തുന്ന ഒരു ഫാമുണ്ട് ഇതിൻ്റെ അകത്ത്. 90 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഏറ്റവും എൻഡിലാണ് ഈ ഫാമുള്ളത്. അപ്പം ആവശ്യക്കാർക്ക് വിളിക്കാം. 9656018944 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. Okay, thank you.